Gujarath വംശഹത്യയ്ക്ക് ശേഷം നരേന്ദ്രമോദി സർക്കാരിനെതിരെ നിയമപോരാട്ടം നടത്തുന്നവർ സർക്കാരിന്റെ വികസന പ്രചരണങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കാൻ തിരഞ്ഞെടുപ്പ് വേളയിലും രംഗത്തുണ്ട്. മാധ്യമങ്ങളിലും പരസ്യങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന ഗുജറാത്തല്ല ഗ്രാമങ്ങളിലെന്ന് സാമൂഹ്യ പ്രവർത്തക മല്ലിക സാരാഭായ് ഓർമ്മിപ്പിക്കുന്നു. കലാപക്കറമായിച്ച് ഗുജറാത്തിന് മികച്ച ബ്രാൻഡെന്ന പ്രതിച്ഛായ നൽകാനുള്ള മോഡിയുടെ ശ്രമം വിജയം കണ്ടു. പക്ഷേ ആദിവാസികൾ, ദളിത് വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ, ന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവർ കടുത്ത അതൃപ്തിയിലാണ്. പോഷകാഹാരക്കുറവ്, കർഷകാത്മഹത്യ, വൈദ്യുതക്ഷാമം തുടങ്ങിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് സമുദായ വോട്ടുകളേക്കാൾ അതൃപ്ത വിഭാഗങ്ങളുടെ ധ്രുവീകരണത്തിനാകും സാധ്യത.
This time, I think there is no polarization of two thousand two two thousand seven. I think it's much more this development mantra that he's trying to talk about and people who are left out of development.
രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഏഴിലും മോഡിക്ക് വിജയം അനായാസമാക്കിയ സമുദായ വോട്ടുകൾ ഇത്തവണ ചിതറുമെന്ന് മുൻ ഡി ജി പിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ആർ ബി ശ്രീകുമാർ. കേശുഭായ് പട്ടേലിന്റെ ഗുജറാത്ത് പരിവർത്തൻ പാർട്ടി മോഡിക്ക് ലഭിച്ചിരുന്ന പട്ടേൽ വോട്ടുകൾ ഭിന്നിപ്പിക്കും. മോഡിയെ വിമർശിക്കുന്ന നാൽപ്പത്തിയാറ് ചോദ്യങ്ങളടങ്ങുന്ന തുറന്ന കത്ത് വോട്ടർമാർക്ക് കൈമാറാനൊരുങ്ങുകയാണ് ശ്രീകുമാർ.
നാരോ മാർജിനിൽ തോറ്റെന്നും വരും, നാരോ മാർജിനിലേ ജയിച്ചെന്നും വരുള്ളൂ, അതിനെപ്പറ്റി സംശയമില്ല. കാരണം നിങ്ങൾ പട്ടേൽ ഫാക്ടർ, ഈ പട്ടേൽ ഫാക്ടറിൻ്റെ പ്രധാന കാരണം ഈ കൺവിക്ട് ചെയ്തതിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ പട്ടേൽസാണ്.
കലാപത്തിൽ സർക്കാരിനെതിരെ തിരിഞ്ഞതിന് സസ്പെൻഷനിൽ കഴിയുന്ന I P S ഉദ്യോഗസ്ഥൻ സഞ്ജീവ് ഭട്ടും മോഡിയുടെ ഏകാധിപത്യ പ്രവണതയെ വിമർശിക്കുന്നു.
Then where is the democracy? So it's a very strange situation where we have shifted substantially, we have drifted a very long way from what I would have loved to see the Gujarat of Gandhi's dreams and the Gujarat of today.
ജനപ്രതിനിധികൾക്ക് സംസാരിക്കാൻ പോലും അവസരം നൽകാത്ത ലജ്ജാകരമായ അവസ്ഥയാണ് സംസ്ഥാനത്ത്. പണക്കാർ കൂടുതൽ പണക്കാരായതല്ലാതെ പന്ത്രണ്ട് വർഷത്തെ ഭരണത്തിൽ പാവങ്ങൾക്ക് ഒന്നും ലഭിച്ചിട്ടില്ലെന്നും ഭട്ട് അഭിപ്രായപ്പെടുന്നു. സർക്കാരിനെതിരായ കൂട്ടായ്മകൾ സജീവമാക്കിയും വോട്ടർമാരെ നേരിൽ കണ്ടും നിലപാടറിയിക്കാനൊരുങ്ങുകയാണ് ഇവർ. കലാപാനന്തരം നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഉറച്ച നിലപാടുകൾ സ്വീകരിച്ചതുകൊണ്ട് മാത്രം വികസന വിരുദ്ധരെന്ന് മുദ്രകുത്തപ്പെട്ടവരാണ് ഗുജറാത്തിലെ ആക്ടിവിസ്റ്റുകൾ. വിവിധ ഘടകങ്ങൾ ചേരുമ്പോൾ ഇത്തവണ നരേന്ദ്രമോദിക്ക് അനായാസ വിജയം സാധ്യമാകില്ലെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. അഹമ്മദാബാദിൽ നിന്നും ക്യാമറമാൻ ടി ആർ രതീഷിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, ഇന്ത്യാവിഷൻ.